പ്രിയപ്പെട്ട വളർത്തുപൂച്ച ചത്തതിന് പിന്നിൽ പെറ്റ് ആശുപത്രി അധികൃതരുടെ അനാസ്ഥയെന്ന നടൻ നാദിർഷയുടെ ആരോപണം ഇന്നലെ നമ്മൾ കണ്ടിരുന്നു. സംഭവത്തിൽ ആശുപത്രിക്കെതിരെ പോലീസിൽ ഇപ്പോൾ പരാതിയും കൊടുത്തിട്ടുണ്ട് നാദിർഷ. അരുമ മൃഗങ്ങളെ എങ്ങനെയാണ് ഗ്രൂം ചെയ്യുന്നത്? വളർത്തുമൃഗങ്ങളെ ഗ്രൂം ചെയ്യുന്ന ഗ്രൂമിംഗ് സ്റ്റുഡിയോസ് കൊച്ചിയിൽ സജീവമാണ്. Teeth brushing, nail trimming, hair cutting and styling, perfuming and finishing തുടങ്ങി ഗ്രൂമിംഗിന്റെ ലോകം വളരെ വലുതാണ്. കൊച്ചിയിൽ നിന്ന് ലേബി സജീന്ദ്രൻ കാട്ടിത്തരും pet grooming.
അപ്പോൾ എല്ലാവരും ഒരു പെറ്റ്സ് ഫാമിലി ആണല്ലോ.
ഓമനകളായ വളർത്തുമൃഗങ്ങളെ സുന്ദരികളും സുന്ദരന്മാരുമാക്കുന്നതിനാണ് ഗ്രൂമിംഗ്. നമ്മളിപ്പോൾ പാലാരിവട്ടത്തെ റോംസ് ആൻഡ് റാക്സ് എന്ന ഗ്രൂമിംഗ് സ്റ്റുഡിയോയിലാണ്. ഈ സ്റ്റുഡിയോയുടെ ഡയറക്ടർ തരുൺ നമുക്കൊപ്പമുണ്ട്. ഇതെങ്ങനെയാണ് ഈ pet grooming ഒക്കെ നടത്തുന്നത്?
pet grooming ഈ പറഞ്ഞ പോലെ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് അതിൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് ചെക്ക് ചെയ്ത് അത് സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്ത് പിന്നെ അതിൻ്റെ സ്കിന്നിനും കോട്ടിനും അനുസരിച്ചുള്ള ഷാംപൂസ് പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അതിനെ ഗ്രൂം ചെയ്യുന്നത്. ഗ്രൂമിങ്ങിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോർമൽ വാഷിംഗ് ആണെങ്കിൽ നമുക്കൊരു മൂന്ന് സ്റ്റെപ്പ് പ്രൊസീജിയറാണുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലീനിങ് ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഷുണ്ട്. രണ്ടാമത്തത് ഒരു കണ്ടീഷനിങ് ഷാമ്പു യൂസ് ചെയ്തിട്ടുള്ള ഒരു വാഷിംഗ് ഉണ്ട്. മൂന്നാമത് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്ത് ആ കോട്ടൊന്ന് സ്മൂത്ത് ആവാനും സ്കിന്നിന് വേണ്ടിയിട്ടും ആ കണ്ടീഷണർ യൂസ് ചെയ്ത് പിന്നീട് അത് ബ്ലോ ഡ്രൈ ചെയ്യുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ഓരോ രീതിയിൽ നമുക്ക് ഡോഗ്സിനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇത് പപ്പി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെ. അപ്പോൾ അതിൻ്റെ ear cleaning, nail clipping, blow drying, washing എല്ലാം കഴിഞ്ഞ് ഇപ്പം ഫൈനൽ സ്റ്റേജിലുള്ള കട്ടിംഗ് ആണ്. നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ഇവരുടെ വീഡിയോസ് എടുത്ത് നമ്മുടെ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഈ നായ്കൾക്ക് പുറമെ മറ്റേതൊക്കെ മൃഗങ്ങളെയാ ഇങ്ങനെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുവരുന്നത്, പൂച്ചകളടക്കം?
നമുക്ക് ഡോഗ്സ് വരാറുണ്ട്, ക്യാറ്റ്സ് വരാറുണ്ട്, നെയിൽ ട്രിമ്മിങ്ങിന് വേണ്ടിയിട്ട് ബേർഡ്സിനെ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഗ്ലൈഡേഴ്സിനെ അതിൻ്റെ നെയിൽ ട്രിമ്മിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സ്റ്റോറിൽ റാബിറ്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വാഷിംഗ് അല്ല, അതല്ലാതെ എന്താ പറയുന്നത് ഡ്രൈ ബാത്ത് എന്നുള്ള രീതിയിൽ.
ഇവൻ്റെ പേരെന്താ?
ടിപ്പു.
ഇട്ടപ്പൂനെ എപ്പോഴൊക്കെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്?
ഞാൻ രണ്ട് മാസം കൂടുമ്പോൾ കൊണ്ടുവരാറുണ്ട്. പിന്നെ ബാത്തിങ് ആണെങ്കിലും ഹെയർ കട്ടിങ്ങും എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നത്.
അവനെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെ സുന്ദരനാകുന്ന വലിയ ഇഷ്ടമല്ലേ?
തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. നമ്മൾ നോക്കുന്നതിലും കൂടുതൽ ഇതായിട്ട് അവർ നോക്കുന്നുണ്ട്.
നമ്മൾ മനുഷ്യരുപയോഗിക്കുന്നത് പോലെ നല്ല ഉടുപ്പുകളൊക്കെ ഇടുന്ന പെറ്റ്സുമുണ്ട്. ഇവിടെ ധാരാളം ഉടുപ്പുകൾ കിടപ്പുണ്ട്, അതുപോലെ റെയിൻകോട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇതിന് ഉടുപ്പൊക്കെ സെലക്ട് ചെയ്യുന്നത്?
സെലക്ട് ചെയ്യുന്ന അവരുടെ സൈസ് അനുസരിച്ചാണ്. നമുക്ക് ടോയ് ബ്രീഡ്സ് മുതൽ ബിഗ് ബ്രീഡ്സ് വരെയുള്ള എല്ലാവർക്കും ഉള്ള ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമർ വരെ സെലക്ട് ചെയ്യുക. അതുപോലെ ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിരിക്കുന്ന റെയിൻ കോട്ട്സ്. അപ്പോൾ മഴയത്തൊക്കെ നമുക്ക് പെറ്റ്സിനെ കൊണ്ട് വാക്കിങ്ങിനൊക്കെ പോകണമെങ്കിൽ റെയിൻ കോട്ട്സും പല സൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്.
മുടിയൊക്കെ വെട്ടിയൊതുക്കി നഖമൊക്കെ പോളിഷ് ചെയ്ത് സുന്ദരികളും സുന്ദരന്മാരുമായി നിൽക്കുന്ന നായകളെയൊക്കെ കാണുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇതിനൊക്കെ പിന്നിൽ ഗ്രൂമേഴ്സിൻ്റെ വൈദഗ്ധ്യമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ജത്തിലിനൊപ്പം reporter Lebi Sajeendran in reporter Kochi.